പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് നമ്മുടെ ലൈഫ് സ്റ്റോറിയുടെ 28-ാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇന്നലെ പറഞ്ഞ രീതിയിൽ തന്നെ കോളനി മൂവിയിൽ എനിക്കൊരു കേസ് വരുന്നതും അതുമായിട്ടുള്ള കോളനിയുടെ കുറേ സാമ്പത്തിക കാര്യങ്ങളുമാണ് നമ്മളൊന്ന് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. അത് കോളനിയുടേതെന്ന് അല്ല, ഇപ്പം നമ്മളൊരു വീട് വെച്ചാലും ഒരു പെണ്ണിനെ കല്യാണം ചെയ്ത് വെച്ചാലും അതല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പ്രസ്ഥാനം തുടങ്ങിയാലും ഒക്കെ തന്നെ അതിനെല്ലാവരും എല്ലാം ഒരു ഭാരിച്ച ചിലവുണ്ടായിരിക്കും. പക്ഷേ സിനിമ എന്താണെന്നറിയാത്ത അല്ലെങ്കിൽ സിനിമയെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ പറ്റാത്ത കുറച്ച് ആൾക്കാർക്ക് അതിന്റെ സീരിയസും കാര്യങ്ങളും അറിയില്ലായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്ത ഒരാൾക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. അയാളുടെ കയ്യിൽ നിന്ന് ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് ശാരീരികമായും മാനസികമായും ഒക്കെ കഷ്ടപ്പെട്ട് വിഷമിച്ച് അവസാനം ഒരു കേസിന്റെ വക്കിലേക്കും കൂടെ ആയപ്പോൾ കുറച്ചൊക്കെ വിഷമമുണ്ടായി. പക്ഷേ ആ വിഷമം എന്നെ തളർത്തിയില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം പലരും പറഞ്ഞു, മനാഫെ ഇത് ഒരു 1 CR എങ്കിലും വേണം ഒരു പ്രോജക്റ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞു അതിന് ഞാൻ ആളായിട്ടില്ല, എന്റെ കൂടെ അഭിനയിക്കുന്നവരും ആയിട്ടില്ല. കാര്യം ഞാനൊരു പുതിയ ഡയറക്ടറാണ്, എന്റെ കൂടെ അഭിനയിക്കുന്നവരും പുതിയ ആൾക്കാരാണ്, പഠിക്കുന്നവരാണ്. അപ്പോൾ ഒരു 1 CRൻ്റെ ഒരു പടം ഞാൻ ക്രിയേറ്റ് ചെയ്താൽ സപ്പോസ് എന്റെ ആർട്ടിസ്റ്റിന്റെ എക്സ്പീരിയൻസ് കൊണ്ടോ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എന്റെ സംവിധാന കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് വെക്കുന്ന ക്യാമറ എക്യുപ്മെൻസിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ ഒരു തകർച്ച നേരിട്ടാൽ ഇപ്പം തന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്കാണ് പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയും ഇതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്തൊക്കെ സോൾവ് ചെയ്ത് പണിയൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ യൂട്യൂബ് വരുമാനം അല്ലെങ്കിൽ അതേപോലുള്ള ചെറിയ ചെറിയ കണ്ടന്റുകളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു പ്രോസസ്സേ ഉള്ളൂ. നേരെ മറിച്ചൊരു 1 CRലേക്ക് പോവുകയാണെങ്കിൽ ആത്മഹത്യയല്ലാതെ മറ്റൊരു നിർവാഹം കാണില്ല. കാരണം അഭിനയിച്ചവരൊന്നും തന്നെ കൂടെ കാണില്ല. അവസാനം ഇതിന്റെ ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസറൊക്കെ ആയിരിക്കാം പെട്ടുപോകുന്നത്. മറ്റാർക്കും ഒരു പ്രശ്നമില്ല. ക്യാമറാമാൻ പൈസ മേടിച്ചിട്ട് അവർ പോകും, ബീജ് ചെയ്തവൻ അവൻ പോകും, ആർട്ടിസ്റ്റുകൾ ചിലപ്പോൾ ഡബ്ബിങ്ങിന് പോലും വരേണ്ടി വരത്തില്ല. ആ സെറ്റ് വെച്ചിട്ട് ഒരു സീനായിരിക്കും അല്ലെങ്കിൽ 10 സീനായിരിക്കും അഭിനയിച്ച് അവൻ പോയി. പക്ഷേ ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഈ ഭാരിച്ചൊരു ഉത്തരവാദിത്തമാണ്. കാര്യം ഈ ആർട്ടിസ്റ്റ് പോയാൽ തന്നെ ഇതിന്റെ സർവ്വകാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് പോസ്റ്റർ അടിച്ച് പിന്നെ അത് തിയേറ്ററിൽ കൊണ്ട് കൊടുക്കുകയും അത് മാർക്കറ്റാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് നടന്നില്ല എങ്കിൽ വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും എനിക്കൊരുപാട് ആർട്ടിസ്റ്റുകൾ, ഇപ്പം നമ്മളെല്ലാവരും എന്തെങ്കിലും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ചിലപ്പോൾ ചില ആൾക്കാരുണ്ട് വർഷങ്ങളോളം ഗൾഫിൽ പോയി കിടന്നിട്ട് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് തിരിച്ചു വരുമ്പോൾ സീറോ ആയി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം അവരുടെ പണം മാത്രം മതിയായിരുന്നു. പിന്നെ നാട്ടിൽ വരുമ്പോൾ അവരൊരു അധികപ്പറ്റായിട്ട് മാറുന്ന ഒരു സിറ്റുവേഷനാണ്. കാര്യം നല്ലൊരു വീട് വെച്ചു, കുഞ്ഞുങ്ങളെയൊക്കെ പഠിപ്പിച്ചു, ഭാര്യയ്ക്ക് വേണ്ടതെല്ലാം അയച്ചു കൊടുത്തു. പക്ഷെ നാട്ടിൽ വരുമ്പോൾ അയാൾ വേസ്റ്റായി പോകുന്ന പല കാഴ്ചകളും നമുക്കുണ്ട്. പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം.
വഞ്ചനയിൽ കൂടിയും കാര്യങ്ങളൊക്കെ ഒരു വലിയ വിഷമമുള്ള ഒരു സാഹചര്യമാണ് അങ്ങനെയൊക്കെയുള്ള കാര്യം. കഴുതയെ പോലെ പണിയെടുത്തു തൻ്റെ കുടുംബത്തിന് വേണ്ടി, അവസാനം ആ കുടുംബം കൈമലർത്തി അല്ലെങ്കിൽ വഞ്ചിച്ചു എന്ന് പറയുമ്പോൾ വലിയൊരു വിഷമ സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പല ആൾക്കാരും വീടിന് വേണ്ടി, അല്ലെങ്കിൽ 2-3 പെമ്മക്കളുണ്ട്, അല്ലെങ്കിൽ പെങ്ങന്മാരുണ്ട്, അവരെയൊക്കെ കല്യാണം കഴിച്ച് അയപ്പിക്കാൻ വേണ്ടിയൊക്കെ സത്യം പറഞ്ഞാൽ കഴുതയെ പോലെ പണിയെടുക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്, ഒരുപാട് സാധാ ജോലിക്കാരുണ്ട്. നമുക്കറിയാം, ഒരുപാട് വ്യക്തികളെ എനിക്കറിയാം. കാരണം ഞാൻ ഈ സാധാരണ ചെറിയ രീതിയിലും വലിയ രീതിയിലും ഒക്കെ നിന്നിട്ടുള്ളതിൻ്റെ പേരിൽ ഒരുപാട് മനുഷ്യർ സാധാരണപ്പെട്ടവനുമായി അടുത്ത് ഇടപഴകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ നൊമ്പരങ്ങൾ ഇന്ന് ഞാൻ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നേ ഒരു വിവാഹത്തിനോ ഒരു വീടിനോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടിയൊക്കെ പുരുഷന്മാർ മാക്സിമം കഷ്ടപ്പെടാറുണ്ട്. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ സിനിമയായിരിക്കാം എൻ്റെ പോലെ, ചിലർക്ക് സ്പോർട്സ് ആയിരിക്കാം, ചിലർക്ക് ഡ്രാമ, ഡാൻസ്, പാട്ട്, അങ്ങനെ പല പല മെത്തേഡാണ് മനുഷ്യൻ. അപ്പം ഒരാൾക്ക് കാറ് വാങ്ങണം എന്ന് പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും എന്തെങ്കിലും കള്ളക്കടവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവനൊരു കാറ് വാങ്ങും. ആ കാറ് വാങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ വന്നൊരു ഒരാഴ്ച കഴിയുമ്പോൾ പുതിയൊരു മോഡൽ ഇറങ്ങി വീണ്ടും മറ്റൊരാഗ്രഹത്തിന് പുറകിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ആർട്ടിസ്റ്റുകൾക്ക് വളരെ ചെറിയ സാമ്പത്തിക രീതിയിൽ നിൽക്കുന്ന ഞാൻ, അല്ലെങ്കിൽ എനിക്ക് ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്ത, അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏതെങ്കിലും ഒരു സിനിമയുടെ സെറ്റിൽ പോലും പോയി കണ്ടിട്ടില്ലാത്ത ഒരു സാധാരണ സിനിമാ മോഹിയായിരുന്നു ഞാനും. പക്ഷേ എന്നെക്കൊണ്ട് ഒരു സംവിധായകനും കൊടുക്കാത്ത രീതിയിൽ ഏകദേശം 500ഓളം ആർട്ടിസ്റ്റുകൾക്ക് എൻ്റെ 2 സിനിമ, ഇപ്പം മൂന്നാമത്തെ സിനിമയായ 2 സിനിമകളിലും ന്യൂ ഫേസുകളാണ് കൂടുതലും. കാര്യം അത് 14 ജില്ലയിൽ നിന്ന് കുട്ടികളും മുതിർന്നവരും എല്ലാം ഉൾപ്പെടെ. അപ്പോൾ സിനിമ പരാജയമോ വിജയമോ അത് രണ്ടാമത്തെ വിഷയം. നമ്മളൊരു പ്രോജക്റ്റ് ചെയ്യുക, അത് പൂർത്തീകരിക്കുക, അത് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫസ്റ്റ് വിജയം. അതെന്തായാലും ദൈവം സഹായിച്ച് ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളും ഞാനും ദൈവവും എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു മൂവി തീർക്കാനും ഇന്ന് ആ പ്ലാറ്റ്ഫോമിൽ പയ്യാന OTT ആണ് ഒന്ന് കോളനി റിലീസ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് മൂവി ചെയ്തിരിക്കുന്നത് ഔഡി പ്ലസ് ചെയ്തിരിക്കുന്നത് ഹൈ ഹോപ്സ് ആണ്. അതിൻ്റെ കൂടെ തന്നെ 3 പ്ലാറ്റ്ഫോമിലാണ് അവർ ചെയ്തത്. ഹൈ ഹോപ്സ്, ലൈം ലൈറ്റ്, സിന എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം. അങ്ങനെ ഈ 3 പ്ലാറ്റ്ഫോമിൽ ഔഡി പ്ലസ് കിടപ്പുണ്ട്. കോളനി പയ്യാന OTTയിലും എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ തീർച്ചയായിട്ടും അത് കിടപ്പുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഇപ്പോൾ ഏകദേശം ഒരു സ്ട്രെച്ചർ പറഞ്ഞപ്പോൾ തന്നെ, ഒരു ആമുഖം പറഞ്ഞപ്പോൾ തന്നെ ഏകദേശം 6 മിനിറ്റായി. അപ്പോൾ അതുകൊണ്ട് ഒരു സിനിമ ചെയ്തു ഇത്രയും ആർട്ടിസ്റ്റുകളെയൊക്കെ സപ്പോർട്ട് ചെയ്ത എനിക്ക് കിട്ടിയത് വിഷമങ്ങളായിരുന്നു, ഭാരിച്ച വിഷമങ്ങളായിരുന്നു, കടങ്ങളായിരുന്നു, പട്ടിണികളായിരുന്നു, ഒറ്റപ്പെടുത്തലായിരുന്നു, കുറ്റപ്പെടുത്തലായിരുന്നു. അങ്ങനെ പറയുന്ന എല്ലാം കഴിഞ്ഞ് 2 കേസും നമ്മുടെ തലയിലേക്ക് വന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കേസിലും ആ ഒരു പട്ടിണിയിലുമൊക്കെ കോളനി എന്ന് പറയുന്ന മൂവി പാക്കപ്പ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അതൊരു നിഷ്ഫലമായ കാര്യമായി പോയില്ല. കാരണം ഇത്രയും ആർട്ടിസ്റ്റുകളെയാണ് നമ്മൾ കെയർ ചെയ്തത്. നമുക്കൊന്നുമില്ല എങ്കിൽ തന്നെയും ഇത്രയും ആർട്ടിസ്റ്റുകളെ നമ്മളൊരു പ്രോജക്റ്റിൽ വിളിച്ച് ചെറുതാണെങ്കിലും ഒരു അവസരം കൊടുത്തപ്പോൾ വലിയ സംവിധായകർക്ക് പറ്റാത്ത ഒരു കാര്യം നമുക്ക് പറ്റി എന്നുള്ളൊരു സന്തോഷമാണ്. അപ്പോൾ എൻ്റെ വീട് വെക്കും പോലെ തന്നെ, അല്ലെങ്കിൽ എനിക്കൊരു വാഹനം വാങ്ങും പോലെ തന്നെ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരു കല്യാണം നടക്കുന്ന പോലെ തന്നെ അതെൻ്റെ ദൗത്യമായിരുന്നു, എൻ്റെ പാഷനായിരുന്നു. ആ പാഷന് വേണ്ടിയിട്ട് എൻ്റെ 10-26 വർഷം ഞാൻ മാറ്റിവെച്ചു.
അപ്പോൾ അതിനകത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ നമ്മളൊരു ബ്ലേഡിന് പൈസ എടുക്കും, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു കേസിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് നടക്കാതിരുന്നത് കൊണ്ട്, അതായത് ഔഡി പ്ലസും കോളനിയും ഒന്നും ബിസിനസ് നടന്നിട്ടില്ല. ബിസിനസ് നടക്കും എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സെലിബ്രിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് അത് നടക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ പ്രൊഡ്യൂസർ കാലം മാറിയതോട് കൂടിയിട്ട് പടത്തിൻ്റെ ക്വാളിറ്റികൾ ലോസായി തുടങ്ങി. അങ്ങനെ ലോസായ ഒരു സാധനം മാർക്കറ്റ്, നമ്മളിപ്പം ഉദാഹരണം പറയാനാണെങ്കിൽ പഴകിയ ചോറ് ഹോട്ടലിൽ വിൽക്കാൻ വെക്കില്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മളുടെ പ്രോജക്റ്റിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ, ക്വാളിറ്റി പ്രശ്നങ്ങൾ, കണ്ടിന്യൂറ്റി പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വിൽപ്പന നടന്നില്ല. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിയപ്പോൾ തന്നെ ഭാരിച്ചൊരു കടമായിരുന്നു നമുക്ക് വന്നത്. ആ പ്രോജക്റ്റ് തീർക്കാൻ എങ്കിലും ഈ പ്രോജക്റ്റ് തീർക്കാൻ ദൈവ തുല്യമായി ഇന്നും ഞാൻ കാണുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ ആർട്ടിസ്റ്റുകൾ ഫുള്ള് 200 ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ 200 ആർട്ടിസ്റ്റുകളും കടമപ്പെടുന്ന 2-3-4 ആൾക്കാരുണ്ട്. ഒന്ന് തുടക്കമിട്ട് തന്ന ബെക്കറബിയാണ് ഔഡി പ്ലസ്സിൽ, രണ്ടാമത് സജീബ് ബെൻഹറുണ്ട്, സമീറുണ്ട്, പിന്നെ മൂന്നാമത് നമ്മൾ കോളനിയിലേക്ക് വരും, അന്നും ഷമീറുണ്ട്, എൻ്റെ മുതലാളിയുണ്ട്. അന്നും ചെറിയൊരു ഫണ്ട് പുള്ളി എനിക്ക് ചെയ്തു തന്നായിരുന്നു. അത് എന്നെ ഒന്നും അടിക്കാൻ ഗതിയില്ലാതെ വഴിയിൽ കിടന്ന സമയത്തും പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത് കോളനിയിലേക്ക് വരുമ്പോൾ ജെസ്സി മോഹൻ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അദ്ദേഹം അവർ ഒരു സിംഗിൾ സ്ത്രീയാണ്. പക്ഷേ എനിക്ക് നേരത്തെ പരിചയമില്ലെങ്കിലും പൂജയിൽ വന്ന് കണ്ട് വളരെ സ്നേഹമായിട്ട് ഞങ്ങളുടെ കൂടെ നിന്നു. കാരണം എനിക്കന്നൊരു ഫോണില്ലായിരുന്നു. എൻ്റെ ഫോണ് പലപ്പോഴും ഈ ബാറ്ററി ലോസായിട്ട് നമുക്ക് ഈ സിനിമയിലെ കാര്യം സംസാരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ. അപ്പോൾ അവർ പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യും, ഞാനൊരു ഫോണിന് ഇച്ചിരി പൈസ അയച്ചുതരാം സാർ, എപ്പോഴെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഫോൺ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കാര്യം അത് ഭാവിയിലൊരു ബുദ്ധിമുട്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടാവും. അപ്പം അതെങ്ങനെയായാലും നിർബന്ധിച്ചിട്ട് എന്നെ കൊണ്ടൊരു ഫോണ് അവർ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏകദേശം ഒരു വർഷം മുന്നേ വരെയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കംപ്ലൈൻ്റ് ആയി, കാര്യം കാലാവധി കഴിഞ്ഞു, 2 വർഷം ഫുള്ള് കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പോൾ അവരുടെ കുറച്ച് പൈസയും ഇൻസ്റ്റാൾമെൻറ്റും കൂടി ഇട്ടിട്ട് ഞാനൊരു ഫോൺ വാങ്ങിയിട്ടാണ് കോളനി ഫുള്ള് വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം എനിക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ അവരെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ജസ്മോഹൻ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീക്ക് ഒരു കുഴപ്പം, കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സാണ്, പെട്ടെന്ന് അടിക്കുകയും ചെറിയ കാരണത്തിൽ പിണങ്ങുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ എവിടേക്കോ 2-3-4 മൂവികളിലൊക്കെ പോയി അവർ മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന ചെറിയ ഗോൾഡൊക്കെ കൊടുക്കുകയും അത് തിരിച്ചു കിട്ടാനായിട്ട് ഒരുപാട് ഞങ്ങൾ കോളനിയിലുള്ളപ്പോൾ തന്നെ ഇങ്ങനെ പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്ത് തന്നെയായാലും അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. പിന്നെ എന്തായാലും നമുക്ക് നല്ല രീതിയിൽ, പക്ഷേ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ എനിക്കിപ്പോൾ ഒരു കൂട്ടായ്മയിൽ ഒരു വർക്ക് ചെയ്യുന്നു, എനിക്കൊരു ഡ്രസ്സ് എടുത്ത് തരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ചായ മേടിച്ച് തരുന്നു, അല്ലെങ്കിൽ ചെറിയ നമ്മുടെ പ്രോജക്റ്റിന് വേണ്ട കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ക്ലാപ്പ് ബോർഡ് വാങ്ങുക, അതേപോലുള്ള ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊരു പ്രോജക്റ്റിനായിട്ടാണ് നമ്മൾ കൂട്ടുന്നത്. അതായത് കണക്കെഴുതി വെച്ചിട്ട് നമ്മൾ അവസാനം നമുക്ക് റിട്ടേൺ തരണം എന്ന് പറഞ്ഞാൽ പെട്ടുപോകും. പക്ഷേ നമ്മൾ 2-3-4 കാര്യം ഞാൻ ഗ്യാരണ്ടി കൊടുത്തിരുന്നു അവർക്ക്.
നമുക്ക് എന്തെങ്കിലും പടം രക്ഷപ്പെട്ടാൽ, എന്തെങ്കിലും ബിസിനസ് നടക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു തരാം, പക്ഷേ നമ്മുടെ ഈ മൂവി ഒന്ന് ഫിനിഷ് ആവണം. അതായത് ക്യാമറാമാൻ നമ്മുടെ ഇന്നോവ എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോഴും ജെസ്സി മോഹനാണ് ഒരു ഗോൾഡ് പണയം വെച്ച് ആ പൈസ കൊടുത്തിട്ട് കാറ് തിരിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. അതായത് കാർ റെൻറ്റ് കൊണ്ട് റിലീസ് ചെയ്ത് കൊടുക്കും. അതിന് മുമ്പായിട്ട് തന്നെ കോളനി മൂവിയിൽ ക്യാമറ ലൈറ്റ് എക്യുപ്മെൻറ്റ്സിനും ക്യാമറാമാനും പൈസ ഇല്ല. അയാൾക്ക് പൈസ കൊടുത്തെങ്കിൽ മാത്രമേ അയാൾ വർക്ക് ചെയ്യൂ എന്നായപ്പോൾ ഒരു 40,000 രൂപയ്ക്ക് അത്യാവശ്യം ആദ്യം അവരൊരു ഗോൾഡ് പണയം വെക്കുന്നു. എന്നിട്ട് എല്ലാവർക്കും വീതിച്ചു കൊടുത്തു. തുച്ഛമായ പൈസ വേണ്ടേ ഉള്ളൂ നമ്മുടെ വട്ടച്ചെലവിന്. കാര്യം ഒരു ദിവസം കൂടെ അങ്ങനെ പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് പറഞ്ഞു. അതായത് കോളനി തുടങ്ങി ഏകദേശം ഒരു ദിവസം കഴിഞ്ഞപ്പോഴുള്ള ഒരു സംഭവമാണ്. രണ്ടാമത്തെ ദിവസമാണോ മൂന്നാമത്തെ ദിവസമാണോ എന്നറിയില്ല, എന്തായാലും ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് പണയം വെക്കുന്നത് തന്നെ നമ്മുടെ വികാസാണ്. വികാസിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട് ആണ് പണയം വെക്കുന്നത്. അതിനുശേഷം ഈ പാട്ടിറക്കാൻ വേണ്ടിയിട്ട് പാട്ടിറക്കാനും ഈ നമ്മുടെ യൂട്യൂബിൽ പ്രൊമോഷൻ ചെയ്യാനും അത് ഗ്രേഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് കുറച്ച് പൈസയും കൂടെ വേണ്ടി വന്നു. അപ്പം നമ്മുടെ ഈ ഗോൾഡ് വെച്ചിരിക്കുന്ന ഗോൾഡ് അത്യാവശ്യം അവരുടെ പെർമിഷൻ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കൊടുക്കണം, അതായത് കൊടുത്ത് ക്യാഷ് വാങ്ങിയിട്ട് ആ പാട്ട് റിലീസ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊടുത്തു. ഏകദേശം 40 രൂപയുടെ ഒരു പണയത്തിൽ ചെയ്യുന്ന ഒരു സാധനമായിരുന്നു. 10-20 രൂപയും കൂടെ നമുക്കത് കൊടുത്തിട്ട് ഈ പാട്ട് റിലീസ് ചെയ്യുന്നത്. അങ്ങനെ പാട്ടൊക്കെ റിലീസ് ചെയ്തു. പിന്നീട് നമ്മുടെ ഈ പറയുന്ന രീതിയിൽ ജെസ്സി മോഹനും അതിനകത്തൊരു കഥാപാത്രമുണ്ട്, ഒരു വാർഡ് മെമ്പറിൻ്റെ ഒരു കഥാപാത്രമാണ്. പക്ഷേ നമ്മളുടെ ഒരു ആർട്ടിസ്റ്റ്, അതായത് ജെസ്സി മോഹന് ശത്രുവായ ഒരു ആർട്ടിസ്റ്റ് മറ്റാരോ കെയർ ഓഫിൽ അവിടെ വരികയും അവർക്കൊരു കഥാപാത്രം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ശത്രുതയുള്ള ആൾ നമ്മുടെ സെറ്റിലേക്ക് വന്നു. ആ മൂവിയിൽ ഒരു അവസരം കൊടുത്തപ്പോൾ ഈ ചെറിയ മനസ്സാണെന്ന് പറഞ്ഞല്ലോ, പെട്ടെന്നൊരു ശത്രുത മനോഭാവത്തിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാരണം കൊണ്ട് തന്നെ നമ്മളുമായിട്ട് പിണങ്ങി സെറ്റിലേക്ക് വരാതായി. പക്ഷേ നമ്മളും അപ്പം വിഷമിച്ചു. കാര്യം പിറ്റേന്നൊക്കെ ഇവരുടെ കണ്ടിന്യൂറ്റി സീനുകളുണ്ട്, അതെല്ലാം ബ്ലോക്കായി. പിന്നീട് കഥ വേറൊരു തലത്തിലേക്ക് എഴുതി ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു ഗതികേട് വന്നു. അതിനകത്ത് കുറച്ച് നഷ്ടങ്ങളൊക്കെ ആ രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിട്ടു. പിന്നീട് ഇവർ പല പല കാര്യത്തിലും ഹാർഡ് ഡിസ്ക്, അതേപോലെ തന്നെ ക്ലാപ്പ് ബോർഡ്, അതേപോലുള്ള കുറേ കാര്യങ്ങൾ അത്യാവശ്യം ലാപ്ടോപ്പൊക്കെ റെൻറ്റിനെടുക്കുന്ന, അപ്പോൾ അതെല്ലാം ഇവർ അത്യാവശ്യം ഓടി നടന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പ്രസീതയുടെ ഒരു പാട്ട്, അതായത് നമ്മുടെ ഓഡിയോ ലോഞ്ചിങ്, അതായത് കലാഭവൻ പത്മജ, പ്രസീത ചാലക്കുടി, അങ്ങനെ ഷാജിയേട്ടനൊക്കെ വന്നൊന്ന് ലോഞ്ച് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ അതിനും ഈ പറയുന്ന രീതിയിൽ ഒരുപാട് സഹായങ്ങൾ ജെസ്സി നമ്മുടെ കോളനി മൂവിക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് തന്നെയായാലും ഇവർ ഏകദേശം ഒരു എൻ്റെ സ്ട്രക്ചറും പ്രകാരം നമ്മളൊരു 10-35,000 രൂപയോളം നമ്മൾ തിരിച്ചയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മുടെ ഈ ക്യാമറ റിക്കവറി ചെയ്ത്, ഇന്നോവ റിക്കവറി ചെയ്ത് എടുത്തുകൊണ്ട് വന്നപ്പോൾ വെച്ച ഒരു മാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പലിശ വേണമെന്ന് പറഞ്ഞു. ആദ്യം ഏകദേശം ഒരു 10-15 രൂപ ഉണ്ടായിരുന്നു, അയച്ചു കൊടുത്തു. പിന്നീട് ഒരു 20 രൂപ അയച്ചു കൊടുത്തു. അങ്ങനെ 35,000 രൂപയോളം നമ്മൾ അയച്ചു. അപ്പം നമ്മൾ ഈ ബില്ലും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല.
എന്ത് തന്നെ ആയാലും നമ്മളുടെ ആ ഒരു ആപത്ത് ഘട്ടത്തിൽ അവർ നന്നായിട്ട് സഹകരിച്ചു. പക്ഷേ അവർക്ക് പിന്നീട് ഒരുപാട് പണിയൊക്കെ പോയി, ഭയങ്കര വിഷമത്തിലായിരുന്നു. പക്ഷേ അതും ഞാൻ അതിനപ്പുറവും, കാരണം കോളനി മൂവി പാതി വഴിക്കായി അതെങ്ങനെയെങ്കിലും തീർക്കാനായിട്ട് നടക്കുന്നു. അത് തീർത്തില്ലെങ്കിൽ ഇത്രയും ആർട്ടിസ്റ്റുകളുടെ ശാപമല്ലേ. അപ്പം അതുകൊണ്ട് അത് തീർക്കണം. അതിനിടയിൽ എൻ്റെ ലൈഫിൽ പാളിച്ചകൾ വരുന്നു, ജോലിയിൽ പാളിച്ചകൾ വരുന്നു, നിരന്തരമായ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്ത് തന്നെ ആയാലും അതേപോലെ തന്നെ പിന്നെ ബിജുവും നമ്മുടെ അറിയാമല്ലോ, ഒരു കോ പ്രൊഡ്യൂസറായിട്ട് വന്നു. അദ്ദേഹം ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് ആദ്യത്തെ ഒരു മൂവിയാണ്. പിന്നെ മൂവി എന്ന് പറയുമ്പോൾ വിജയിക്കാൻ പൊട്ടാം, കാര്യം എത്രയോ സെലിബ്രിറ്റിയുടെ പടങ്ങൾ പൊട്ടുന്നു, നമ്മൾ പുതിയ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ടൊരു കണ്ടിന്യൂറ്റി പോലും ഇല്ലാതൊരു സാധനം ചെയ്തു. അപ്പോൾ ആ ചെയ്തതിലൊരു സന്തോഷമുണ്ട്. ഇന്ന് നമുക്കത് നമ്മളുടെ കോളനി മൂവി നമ്മുടേതാണത്. നമ്മളിത്രയും പേരും കൂടെ സ്ട്രഗിൾ ചെയ്തൊരു സംഭവമാണ്. അതൊരു വിൽപ്പന ചരക്കല്ലായിരിക്കും അവിടെ കിടക്കട്ടെ, കുറച്ച് ബാധ്യത മാത്രമേ ഉള്ളൂ. കാര്യം ഒരുപാട് കോടികളുടെ ബാധ്യതകളൊന്നുമില്ല, ചെറിയ ബാധ്യതകളുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും ഈ കലാഫീൽഡിൽ വന്ന ഒരു സംഭവമാണെങ്കിൽ തീർച്ചയായിട്ടും ആ കല കൊണ്ട് തന്നെ അത് തീർക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് എന്ത് തന്നെ ആയാലും ഇവരുടെ നിരന്തരമായ ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് ജെസ്സി മോഹൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാര്യം ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത ഒരു സിറ്റുവേഷൻ, അതേപോലെ തന്നെ പണികളൊക്കെ പോയി വല്ലാത്തൊരു അവസ്ഥയിലാണ് എന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞു. പക്ഷേ എന്നെ ഇടയ്ക്ക് പിന്നെ സംസാരിക്കാൻ തയ്യാറായില്ല. കാര്യം പല പ്രാവശ്യം ചോദിച്ചു, പക്ഷേ എനിക്കത് മറച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. കാരണം ഇത്രയും വലിയൊരു ബാധ്യതയിൽ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ കച്ചവടമാവുന്നില്ല, ആരും കൂടെ സപ്പോർട്ടില്ല. കോളനി മൂവിയിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നെങ്കിലും കടം വന്നു കഴിഞ്ഞപ്പോൾ ആരുമില്ലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിരന്തരം വിളിക്കുകയും ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച്, എന്നാലും നമ്മൾ പറഞ്ഞ കാര്യം വാക്ക് പാലിക്കുക എന്നുള്ള ഒരു സ്ട്രക്ചറിലാണ് ഞാൻ നിന്ന് പോയത്. പക്ഷേ ഇതിനിടയ്ക്ക് അവർ ഗതികെട്ടിട്ടാണെന്ന് തോന്നുന്നു, ആരൊക്കെയോ ഇനി അതല്ലേ ആരെങ്കിലും പറഞ്ഞെരി കയറ്റി കൊടുക്കുകയാണോ എന്ന് അറിയില്ല. എന്ത് തന്നെ ആയാലും അവർ കൊണ്ടുപോയി പെറ്റീഷൻ ചാർജ് ചെയ്തു. എന്തായാലും എന്നെ അവിടെ വിളിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇതേപോലെ അഗ്രിമെൻറ്റ് എഴുതിയൊരു പ്രോഗ്രാമാണ്, ഞാനിപ്പം ഒരു സംഗതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പുള്ളിക്കാരത്തി മാത്രമല്ല ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്, ഒരുപാട് ആൾക്കാരുണ്ട്. അദ്ദേഹം കാസർഗോഡുള്ള ഒരു അനിത ചെയ്തിട്ടുണ്ടായിരുന്നു, ബിജു മുനിപ്പാറ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ എൻ്റെ കെയർ ഓഫിൽ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഷമീർ എന്ന് പറഞ്ഞ ഒരാൾ ചെറിയ സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ സെറ്റ് ചെയ്ത് എല്ലാവരുടെയും വളർച്ചയ്ക്ക് വേണ്ടി ചെയ്തൊരു മൂവിയാണ്. അത് കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ബ്ലോക്കായി, അതായത് വിൽപ്പന നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇൻകം ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ ആഗ്രഹമുണ്ട്. കുറച്ച് സാവകാശം എന്തായാലും വേണം. കാരണം ഈ പറയുന്ന രീതിയിൽ ഒന്നോ രണ്ടോ വർഷമായെന്ന് പറഞ്ഞാൽ ആ മൂവി ബിസിനസ് നടന്നിട്ടില്ല. അതിൻ്റെ പേരിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ എന്ത് തന്നെ ആയാലും എൻ്റെ മനസാക്ഷി അനുസരിച്ച് കുറച്ച് പൈസ ഞാൻ കൊടുത്തു, കുറച്ചും കൂടെയൊക്കെ നമുക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന രീതിയിലൊരു കേസിൻ്റെ വക്കിലേക്ക് പോയപ്പോൾ എനിക്കൊരു വിഷമമായി. കാരണം ഒരു ബ്ലാക്ക് ലിസ്റ്റ് ആണല്ലോ. കാര്യം മിത്രങ്ങളെ പോലെ ഒരുമിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു മനുഷ്യനെ കൊണ്ടുപോയി കൊടുക്കുക, കാര്യം ഒരുപാട് പേർക്ക് വേണ്ടി നിന്നതാണ്, കഷ്ടപ്പെട്ടതാണ് എന്നൊക്കെ വളരെ വ്യക്തമായി ഈ സ്ത്രീക്ക് അറിയാമെങ്കിലും അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം എന്തെങ്കിലും കിട്ടി മേടിക്കാൻ പറ്റുന്നെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രേരണ, അതായത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും ഞാനും തിരിച്ച് നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് ഒരു 3 പെറ്റീഷൻ ഞാനും ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു മനുഷ്യൻ ലേഡീസാണ്, പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നത്തിൽ കുരുങ്ങാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അത് വല്ലാത്തൊരു പ്രശ്നമായി മാറും. ഒരു രൂപയാണെങ്കിലും 1 ലക്ഷം രൂപയാണെങ്കിലും ചിലപ്പോൾ ഒരു കള്ളപ്പുള്ളിയായി മാറിയേക്കാം. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ അവസാനം എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനിലായിരുന്നു. പക്ഷേ ഞാനത് സാറിൻ്റെ അടുക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. എന്തായാലും അവരത് കോടതിയിലേക്ക് കേസ് വിട്ടു എന്ന് അറിയാൻ കഴിഞ്ഞു. ഞാനും പറഞ്ഞു ശരി, ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, അത്രയും പേർക്ക് അവസരം കൊടുത്തിട്ട് ഇനിയിപ്പം എന്തെങ്കിലും അങ്ങനെ ഒരു തീരുമാനമാണെങ്കിൽ കുഴപ്പമില്ല, കാര്യം അങ്ങനെ പോയിക്കോട്ടെ, കാര്യം നമ്മുടെ കയ്യിലില്ലല്ലോ കൊടുക്കാൻ. പിന്നീട് നമുക്ക് ഇനിയിപ്പം ഒരു സിനിമ ചെയ്ത് ഇത്രയും ആൾക്കാരെ വെച്ച് ആക്ട് ചെയ്യിപ്പിച്ചു, അതിൻ്റെ ഒരു നടപടി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കും കോടതിയിൽ. അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ റൂൾസ് എന്താണ്, അതിൻ്റെ സോഴ്സ് എന്താണ്. ഈ ലോകത്ത് ഒരു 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 സോഴ്സ് ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം എല്ലാത്തിനും പരിഹാരമുള്ള കേസായിട്ടാണ്. പക്ഷേ അതൊരു ഇൻസൾട്ടിലേക്ക് വരുമ്പോഴത്തേക്കിനും അതൊരു മോശം സംഭവമായിട്ട് മാറും. കാര്യം ഒരു മനുഷ്യനെ ഇതേപോലുള്ള കേസുകളിലേക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അവരുടെ ഭാവിയിൽ ഒരു ബ്ലാക്ക് ലിസ്റ്റ് ആവുകയാണ്. ആ ബ്ലാക്ക് ലിസ്റ്റ് ഇടുമ്പോൾ അവർക്ക് ലൈഫിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അത് കാരണം വരാനും പുതിയൊരു പ്രോജക്റ്റ് ചെയ്യാനും ഒക്കെ തടസ്സമാവും. അപ്പോൾ അതൊരു കാരണം എൻ്റെ ലൈഫിലൊരു സംഭവം ഒരു നെഗറ്റീവ് ഷെയ്ഡ് കൊണ്ടുവന്നപ്പോൾ എനിക്കും നമ്മുടെ ഒരു നിലനിൽപ്പ് നോക്കണം, അല്ലാതെ ഒരുപാട് ശത്രുതയും കാര്യങ്ങളൊന്നും അല്ല. എങ്കിലും നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ച് നമുക്കും ഒരു രക്ഷ വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ 2-3-4 കേസ് ചാർജ് ചെയ്തു, നമ്മളും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും എന്തെങ്കിലും തരത്തിൽ ഒരു ബെനിഫിറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ബാധ്യത, കാര്യം നമ്മുടെ കുറച്ച് ആൾക്കാരൊക്കെ കോളനി മൂവിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് തിരിച്ചു കൊടുക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനോ എന്നുള്ള ഒരാഗ്രഹം എപ്പോഴും മനസ്സിലുണ്ട്. പക്ഷേ എന്താ പറയുക, ദൈവം നന്നാക്കി തരട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കോളനി മൂവിയിൽ വലിയ ഒരു സാമ്പത്തിക കടക്കണിയിലേക്ക് ഞാനായി കേസിനകത്തൊക്കെ പെട്ടുപോയി. അപ്പോൾ അതാണ് കുറച്ചൊക്കെ ജീവിതത്തിൽ എന്നെ ബാക്കിലേക്ക് വലിച്ചതും മൂവിയായിട്ട് വല്ലാത്ത ഒരു ഇതായിപ്പോയി. കാരണം നമ്മുടെ നിലനിൽപ്പ് മറന്നുകൊണ്ട് നമ്മൾ ആരൊക്കെയോ സേവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, നന്നാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഒരു സിനിമാക്കാരനാക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് അവസാനം നമുക്ക് തന്നെ വിനയായി എന്നുള്ള ഒരു സംഭവമാണ്. അപ്പം അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെയായിരുന്നു ഇന്ന് കോളനി മൂവിയിൽ പറയാനുള്ളത്. എന്തായാലും ഈ കേസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നു. അതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും വലിയ എമൗണ്ടുകളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അത്യാവശ്യം പണി ചെയ്തോ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്തോ കുറേശ്ശെയൊക്കെ നമുക്ക് തീർക്കാൻ പറ്റും. പുതിയ വർക്കുകൾ ഇതേപോലുള്ള വള്ളിയൊന്നും ഇല്ലാത്ത രീതിയിൽ വളരെ മാന്യമായി തന്നെ ചെയ്ത് പുതിയ ഓരോ ആർട്ടിസ്റ്റുകളും വളരാനും പുതിയ വർക്കുകൾ ഇറങ്ങാനും ഒക്കെ ഇനിയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് എൻ്റെ അവസാനത്തെ മൂവിയായ the Kerala police എന്ന മൂവിയുടെ ഒരു സബ്ജക്റ്റ് പറയാം. ഒന്നോ രണ്ടോ വിഷയമായിരിക്കും അതിനകത്തുള്ളത്. ഒന്നോ രണ്ടോ മൂന്നോ എപ്പിസോഡ് കൊണ്ട് കേരള പോലീസും നിർത്തണം. കാരണം 5 ദിവസം കൂടെയുള്ള ഷൂട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ 3 എപ്പിസോഡ് പറഞ്ഞ് നിർത്തിയാലും ബാക്കി അതിൻ്റെ കണ്ടിന്യൂറ്റി കുറച്ച് ലൈവിൽ ഇനി വരാനുള്ള സംഭവമാണ്, അത് ചിലപ്പോൾ കാണാം. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ലൈഫിലെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് നിർത്തിയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ, കുറേ നല്ല വർക്കുകളും അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻ്റർവ്യൂകളും അതേപോലുള്ള കുറേ കാര്യങ്ങൾ വെബ് സീരീസുകളും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരള പോലീസും ഈ ചാനലിലൊക്കെ തന്നെ OTT കൊടുത്തതിന് ശേഷം ഈ ചാനലിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ പടത്തിൻ്റെ പ്രത്യേകത ഏകദേശം 14 ജില്ല, കേരളത്തിലുള്ള 14 ജില്ലയിൽ കൂടി ട്രാവൽ ചെയ്തുകൊണ്ട് എടുത്തൊരു മൂവിയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും അവരുടെ നാടിനെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. ഒരു ക്രൈം സ്റ്റോറിയാണ് വിത്ത് ട്രാവലിംഗ് ആണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.